നടി അഞ്ജലിയെ സ്റ്റേജിൽ വെച്ച് balayya എന്ന ആരാധകർ വിളിക്കുന്ന നടൻ nandmuribalakrishna പിടിച്ചു തള്ളുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെ നന്ദമൂരി ബാലകൃഷ്ണക്കെതിരെ വലിയ വിമർശനങ്ങളും ഉയർന്നു വന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. നടി അഞ്ജലിയുടെ പിൻഭാഗത്ത് balayya കൈവെച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് അഞ്ജലി എഴുന്നേറ്റ് നടക്കുന്നത് കൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തവുമല്ല. അതേസമയം അഞ്ജലിയെ സ്റ്റേജിൽ നിന്നും പിടിച്ചു തള്ളിയ വിവാദങ്ങളൊന്ന് ചൂട് പിടിച്ചു തുടങ്ങിയപ്പോൾ നടി അഞ്ജലി തന്നെ ഈ സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. nandmuribalakrishna ഗാരുവും താനും വളരെ കാലമായുള്ള സൗഹൃദമാണ്. തന്റെ പുതിയ സിനിമയുടെ പ്രീ റിലീസ് ഇവന്റിൽ പങ്കെടുക്കാൻ ഗാരു എത്തിയതിൽ സന്തോഷവും നന്ദിയും ഉണ്ടെന്നായിരുന്നു അഞ്ജലി പറഞ്ഞത്. അഞ്ജലി, നേഹ ഷെട്ടി, വിശാഖ് സെൻ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്ന ഗാങ്സ് ഓഫ് ഗോദാവരി എന്ന ചിത്രത്തിന്റെ പ്രീ റിലീസ് ഇവന്റിൽ വെച്ചാണ് അഞ്ജലിയെ പിടിച്ച് തള്ളുന്ന സംഭവം ഉണ്ടാകുന്നത്. സ്റ്റേജിൽ വെച്ച് balayya അഞ്ജലിയോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അത് കേൾക്കുന്നതിന് മുൻപ് തന്നെ മാറി നിൽക്കാത്തതിനെ തുടർന്ന് balayya അഞ്ജലിയെ പിടിച്ച് തള്ളുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മറ്റൊരു വീഡിയോ കൂടി ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സദസ്സിൽ അഞ്ജലി ബാലയ്യയ്ക്ക് അടുത്തായിരുന്നു ഇരുന്നത്. നേഹയ്ക്കൊപ്പം വേദിയിലേക്ക് പോകാനായി എഴുന്നേൽക്കുമ്പോൾ അഞ്ജലിയുടെ പിൻഭാഗത്ത് ചെറുതായി അടിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. അഞ്ജലി അവിടെ നിന്നും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെയാണ് സ്റ്റേജിലേക്ക് നടന്നു നീങ്ങുന്നത്. എന്നാൽ ഈ വീഡിയോ ആദ്യം അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല എങ്കിലും പിന്നീട് ഇത് വൈറലാവുകയായിരുന്നു. എന്നാൽ ഇതിൽ പ്രതികരണവുമായി സിനിമയുടെ പ്രൊഡ്യൂസർ നാഗവംശിയും രംഗത്തെത്തി. ഇതെന്താണെന്നായിരുന്നു നാഗവംശി ചോദിക്കുന്നത്. ഇതിൽ balayya എന്തു ചെയ്തു എന്നുള്ളത് അഞ്ജലി ആ പ്രശ്നത്തെ എങ്ങനെ എടുക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുമെന്നാണ് നാഗവംശി പറയുന്നത്. അതിനു പുറമെ balayya ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് പരിപാടിക്ക് പങ്കെടുത്തതെന്ന ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഇതിന് തെളിവായൊരു വീഡിയോയും ഉണ്ടായിരുന്നു. ഒരു വെള്ളക്കുപ്പിയും മറ്റൊരു ചെറിയ വെള്ളക്കുപ്പിയിൽ മദ്യമെന്ന് തോന്നിക്കുന്ന ഒരു ദ്രാവകവും balayya ഇരിക്കുന്ന സീറ്റിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ വീഡിയോയും വലിയ രീതിയിലാണ് പ്രചരിച്ചത്. എന്നാൽ ഇത് മദ്യമല്ല, സി ജി ഉപയോഗിച്ച് എഡിറ്റ് ചെയ്ത വിഷ്വലാണെന്നാണ് നാഗവംശി പറഞ്ഞത്. അതേസമയം balayya കടുത്ത മദ്യപാനിയാണെന്നും എപ്പോഴും ബാഗിൽ മദ്യം കരുതുമെന്നും ബാലയ്യയുടെ മരുമകൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാൻഷൻ ഹൗസ് ആണ് ബാലയ്യയുടെ ഫേവറേറ്റ് ബ്രാൻഡെന്നും മരുമകൻ പറഞ്ഞിരുന്നു. അതേസമയം നന്ദമൂരി ബാലകൃഷ്ണക്കെതിരെ പലതരം വിമർശനങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തെ അങ്കിൾ എന്ന് വിളിച്ചതിന് balayya ദേഷ്യപ്പെട്ട സംഭവമുണ്ടായിരുന്നു. മാത്രമല്ല എ ആർ റഹ്മാൻ ആരാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞതും സമാനമായ മറ്റൊരു ആരോപണമായിരുന്നു. എന്നാൽ റഹ്മാനെ അറിയില്ല എന്ന് പറഞ്ഞതിന് പിന്നാലെ ബാലയ്യക്കെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങളും ട്രോളുകളും ഒക്കെ ഉയർന്നു. മാത്രമല്ല തന്നെ കാണാൻ വന്ന സിനിമാ പ്രവർത്തകരെ വെടിവെച്ചതും ആരാധകരെ തള്ളുന്നതും സഹായിയെ മർദ്ദിച്ചതും ഒപ്പം കൂടെയുള്ള നടന്റെ ഫോൺ വലിച്ചെറിയുന്നതും ഒക്കെ വാർത്തയായിരുന്നു. അടുത്തിടെ തമിഴ് നടി വിചിത്ര തനിക്ക് തെലുങ്കു സിനിമാ സെറ്റിൽ വെച്ച് ഒരു മോശം അനുഭവം ഉണ്ടായതായും തുറന്നു പറഞ്ഞിരുന്നു. ഒരു നടൻ തന്നെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി എന്നായിരുന്നു വിചിത്ര പറഞ്ഞത്. എന്നാലത് ആരാണെന്ന് വിചിത്ര തുറന്നു പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇത് ബാലയ്യാണെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയത്. balayya തന്നെയാണെന്ന് സോഷ്യൽ മീഡിയ വ്യാപകമായി പറഞ്ഞിട്ടും nandmuribalakrishna മാത്രം ഇതുവരെ ഈ വാർത്തയിലൊന്നും പ്രതികരണവും നടത്തിയിട്ടില്ല. ബാലയ്യയ്ക്ക് സിനിമാ ലോകത്ത് മാത്രമല്ല രാഷ്ട്രീയത്തിലും വലിയ സ്വാധീനമുള്ളതിനാൽ ആരും പ്രതികരിക്കാനും തയ്യാറില്ല. മാത്രമല്ല താരത്തിന് കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.